ബൈജു ചേട്ടന് ലഭിക്കുന്ന സമ്മാനം ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ.
നോക്കാം നോക്കാം.
ഡ്യൂട്ടി സമയമാണ്, പക്ഷെ അറേബ്യന്റെ റോഡ് ഷോ ഒക്കെ കണ്ടാൽ ഞങ്ങൾ എങ്ങനെ പങ്കെടുക്കാതിരിക്കും? ഇവിടെ അപ്പൊ ചേട്ടനും ചില്ലറക്കാരനല്ല, നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഇത്രയും മാർക്കറ്റാണ്.
വലിയൊരു കാര്യം, നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, സാധാരണക്കാരുടെ ഒരു സൂപ്പർ മാർക്കറ്റാണ് അദ്ദേഹം നടത്തുന്നത്.
ഹലോ നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
ഇന്ന് നമ്മൾ നമ്മുടെ അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ റോഡ് ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്?
കണിയാപുരം.
യെസ്, ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നു നമ്മുടെ സ്വന്തം കണിയാപുരത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ നേരിട്ട് കാണാനും എന്നത്തെയും പോലെ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പിൻ വീൽ ചാലഞ്ചും അതോടൊപ്പം സമ്മാനങ്ങൾ നൽകിയിട്ട് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ റിനോവേറ്റ് ചെയ്ത ഷോറൂമിന്റെ ഇനാഗുറേഷന് നേരിട്ട് നേരിട്ട് ക്ഷണിക്കാനും വേണ്ടിയിട്ട്.
അവരെ അവരെല്ലാവരും ക്ഷണിക്കാൻ
അപ്പൊ നമ്മൾ പോവല്ലേ?
ഉറപ്പായിട്ടും റെഡിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ എല്ലാരെയും കാണാൻ വേണ്ടിയിട്ട് ദേ കണിയാപുരത്തിന്റെ മണ്ണിലെത്തി.
അവരെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ദേ എല്ലാവരും നമുക്ക് വേണ്ടി റെഡിയാണ്, നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ആദ്യത്തെ മത്സരാർത്ഥി പേര് എന്ത് ചെയ്യുന്നു?
അൻവർ. ഓട്ടോറിക്ഷ ഓടുന്നു.
ഓക്കെ, അത് കണ്ടപ്പോഴേ തോന്നി, എങ്കിലും ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ. ഒരു ഓക്കെ, തുടങ്ങിക്കോ.
ആദ്യത്തെ മത്സരാർത്ഥിക്ക് bumper prize coupon, bumper prize കൂപ്പണാണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
Bumper prize, bumper prize കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്.
നല്ലൊരു കൈയടി കൊടുക്കാൻ കേട്ടോ. നമ്മുടെ നാടിന്റെ പൊന്നോമനയായ അൻവർ ചേട്ടൻ, എല്ലാവരെയും സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന ഓട്ടോ ഡ്രൈവർ ചേട്ടൻ അൻവർ ചേട്ടൻ ഇരിക്കട്ടെ നമ്മുടെ ആദ്യത്തെ സമ്മാനം.
എന്ത് ചെയ്യുന്നു മക്കളെ?
സ്കൂളിൽ പഠിക്കുന്നു.
എത്രയല്ലേ?
അഞ്ചില്.
അഞ്ചില്. പേര്?
അഹമ്മദ് യാസിൻ.
ഓക്കെ, തുടങ്ങിക്കോ.
കൊച്ചു മിടുക്കനാണ്, കൈയടിക്കുന്ന ഒട്ടും പിശുക്കണ്ട. നല്ലൊരു കൈയടി കൊടുക്കാം. നമ്മുടെ നാടിന്റെ ഒരു കുഞ്ഞു മണിമുത്താണ് അവൻ. ആരാണ്?
അടുത്ത ആരാണ്? അടുത്ത ആരാണ്? അണ്ണൻ. ഇവിടത്തെ കണിയാപുരത്തിന്റെ സ്വന്തം അണ്ണൻ.
അണ്ണൻ.
പേരെന്താണ് അണ്ണ? പ്രഭ. എന്ത് ചെയ്യുന്നു ചേട്ടൻ?
എന്റെ കടയായിരുന്നു.
ഏത് കട? ഓ, ഇവിടുത്തെ ആ ചേട്ടന്റെ ചേട്ടന്റെ ചെറിയ പെട്ടിക്കട എല്ലാവർക്കും വേണ്ടി സൂപ്പർ മാർക്കറ്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. നോക്കാം. അതായത് ചേട്ടൻ നല്ല കൈ, നല്ല കൈ. നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, സാധാരണക്കാരുടെ ഒരു സൂപ്പർ മാർക്കറ്റാണ് അദ്ദേഹം നടത്തുന്നത്.
നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഇത്രയും മാർക്കറ്റാണ്.
ഓക്കെ, നോക്കാം, കറങ്ങിക്കോ.
ശരി, നമ്മുടെ സ്വന്തം അണ്ണന് ten percentage off on diamond purchase. Diamond പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്.
നൂറല്ല, പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പണാണ്.
അപ്പോ കണിയാപുരത്തിന്റെ സ്വന്തം സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന അണ്ണന് വേണ്ടിയിട്ട് അടുത്തതായിട്ട് മത്സരിക്കാൻ അടുത്ത ആൾക്കാർ ഇവിടെ റെഡിയാണ്.
അണ്ണൻ അണ്ണൻ. അടുത്ത
നമ്മളിവിടെ എത്തിയിട്ട് നമ്മൾ എവിടെയാണ് ലൊക്കേഷൻ ഒക്കെ ഒന്ന് നോക്കിയപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം.
വണ്ടി വണ്ടി ഇവിടെ ഇടണം, അവിടെ ഇടണം, അവിടെ ആള് വരും എന്നൊക്കെ പറയുന്ന ആളാണ്.
എല്ലാം പറഞ്ഞു തന്നത് ശരിക്കും അദ്ദേഹമാണ് കേട്ടോ. അപ്പോ ചേട്ടന് തന്നെ ക്യാഷ് പ്രൈസ് കിട്ടിയതിൽ അറേബ്യൻ ഫാഷൻ jewellery ഒരുപാട് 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 സന്തോഷം. കൺഗ്രാറ്റുലേഷൻ.
ഇരുപത്തിരണ്ടാം തീയതി എത്തണം, എല്ലാവരും എത്തണം കേട്ടോ, എല്ലാവരും എത്തണം. ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് എല്ലാവർക്കും ആഘോഷ ദിവസമാണ്, ആഘോഷത്തിന്റെ ഒരു ദിവസമാണ്.
ഇതിൽ ഏത് കിട്ടും അല്ലെങ്കിൽ ഏത് പ്രൈസ് ആയിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ ഏത് വേണമെന്നാണ് ആഗ്രഹം?
ഏത് കിട്ടിയാലും സന്തോഷം, ദത്തം വരില്ലേ.
ഡിന്നർ സെറ്റ്. അപ്പൊ നമുക്ക് നോക്കാം. ഷജീർ ചേട്ടന്റെ ആഗ്രഹം ഡിന്നർ സെറ്റ് ആണ്. അപ്പൊ ഡിന്നർ സെറ്റ് തന്നെയാണോ കിട്ടുന്നതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Bumper prize coupon, bumper prize coupon ആണ് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഷജീർ ചേട്ടന്.
Bumper prize coupon. Dinner സെറ്റിനെക്കാട്ടിലും നല്ലതാണ് കേട്ടോ.
കൺഗ്രാറ്റ്സ്. അടുത്തത് മത്സരിക്കാനായിട്ട് ചേച്ചി ചേട്ടാ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം, സ്കൂൾ വിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. പക്ഷെ എനിക്കിത് കണ്ടപ്പോ ഒന്ന് മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തൊരു കുഞ്ഞു നുണക്കുഴിയൊക്കെ ആയിട്ടൊരു സുന്ദരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലാണ് ആള്. എന്താണ് പേര്?
Raihan.
Raihan.
എത്ര പഠിക്കുന്നത്?
അപ്പൊ
Seven A.
Okay,
okay, അപ്പൊ റൈഹാൻ മത്സരിക്കാൻ റെഡിയല്ലേ? ഇനി ഇതിൽ ഏതാ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്? ക്യാഷ് പ്രൈസ് ആള് ചില്ലറക്കാരനല്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ത്രീ ടു വൺ, നല്ല ഫാസ്റ്റ് കറക്കിക്കോ.
തുടങ്ങിക്കോ.
ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ് റൈഹാന് ലഭിച്ചിട്ടുള്ളത്. നമുക്കിനി ക്യാഷ് പ്രൈസ് നമുക്കിനി മത്സരിക്കാം. അല്ലെങ്കിൽ അറേബ്യൻ ഫാഷൻ jewellery യിൽ നമുക്ക് നേരിട്ട് വന്ന് gold ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് പ്രൈസ് ഒക്കെ നിനക്ക് കിട്ടട്ടെ കേട്ടോ. Okay, thank you.
വളരെ സിമ്പിളായിട്ട് കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കരളി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കരളി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കരളി.
ആ അതെ, അല്ല ഓക്കെ, അദ്ദേഹം അവസാനം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയെന്നുള്ളൂ.
കരളിയല്ല, കളരി.
എങ്കിലും കുഴപ്പമില്ല. കുറെ നേരം കൊണ്ട് നമ്മളിവിടെ വളരെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ, അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ.
ഒരു ഗിഫ്റ്റ് വൗച്ചർ കൂപ്പൺ ആണ് അദ്ദേഹത്തിന്.
ഓക്കെ
ഇപ്പോഴാണ് ശരിക്കും ആ മുഖം ഒന്ന് തെളിഞ്ഞത് അല്ലേ?
ഇല്ല, ഇതിനു മുമ്പേ തെളിഞ്ഞിട്ടുണ്ട്. കാര്യം എൻ്റെ മോള് ഇവിടത്തെ ജുവലറിയിലെ മെഹന്തി ഇടുന്ന എൻ്റെ മോളാണ് തസ്നി, തസ്നീമ.
ആണോ? വലിയൊരു കാര്യം.
നമ്മുടെ അപ്പൊ ചേട്ടനും ചില്ലറക്കാരനല്ല. മകളുടെ പേര് തസ്ലീമ, അറേബ്യൻ ഫാഷൻ jewellery യുടെ മെഹന്തി ഇടുന്ന സുന്ദരിയാണ്. ആ മുഞ്ചത്തിയുടെ വാപ്പയാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അവര് അറേബ്യനുമായിട്ട് നമ്മളെക്കാൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നാളത്തെ ബന്ധം ഉള്ള ചേട്ടനാണ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻ.
വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും നമ്മൾ പോയി ചോദിക്കുന്ന ചോദ്യമാണ്. ഏ ഓട്ടോ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രത്തിന്റെ പേര്?
ഇതാണ് സുധി സുധി സുധി
സുധി, സുധി എന്ന കഥാപാത്രം അതിലൊരു പേര് വിളിക്കുന്നുണ്ടല്ലോ, അതിലെ നായികയെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ,
മീനുക്കുട്ടി.
മീനുകുട്ടി.
ഒന്ന് ഉറക്കെ ഒന്ന് വിളിക്കാമോ?
മീനുക്കുട്ടി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കീർത്തി ചേച്ചി എന്റെ കീർത്തി എന്ന് വിളിക്കാമോ?
Meenukutty.
ആ,
കീർത്തി.
ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ. മത്സരിക്കാൻ വേണ്ടി അടുത്തൊരു മൊഞ്ചത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ് പേര്? സീനത്ത്. സീനത്ത്
Dinner set, dinner set ആണ് സമ്മാനം.
ഡിന്നർ സെറ്റാണ് സമ്മാനമായി ലഭിച്ചത്. കണ്ടോ, ഞങ്ങളെ വിളിച്ചപ്പോ വന്നപ്പോ കണ്ടോ, ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ആയിട്ട് ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലൊക്കെ വന്നിട്ട്
പക്ഷെ സമ്മാനം തന്നത് ഞാനാണ് കേട്ടോ. അത് ഡ്രസ്സിൽ
ആ ആ ഒരു ക്രെഡിറ്റ് തീർച്ചയായിട്ടും അറേബ്യൻ ഫാഷൻ jewellery യുടെ റോഡ് ഷോയുടെ ഭാഗമായിട്ട് നമ്മുടെ സീനത്ത് ഉമ്മച്ചിക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ഡിന്നർ സെറ്റ് ആണ്. Congratulations.
Okay, പേരെന്താ?
Thank you. Baiju,
Baiju, Biju മൊത്തം ഇവിടെ. ഓക്കെ, എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ബൈജുവിന്റെയും ബിജുവിന്റെയും മേളമാണ് കണിയാപുരത്ത്.
കെ എസ് ആർ ടി സിയിൽ എന്താണ്?
സെക്യൂരിറ്റി ആയതുകൊണ്ടൊക്കെ കുറച്ച് ഗൗരവമാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ ഇച്ചിരി ഗൗരവത്തിലൊക്കെ നിൽക്കാൻ? ഇല്ല, ഒന്ന് ചിരിച്ച് കുറച്ചുകൂടെ ഒന്ന് കൂൾ എനർജിയാണ്. നമ്മൾ മത്സരിക്കാൻ പോവല്ലേ. ബൈജു ചേട്ടന് ലഭിക്കുന്ന സമ്മാനം
നോക്കാം നോക്കാം. ഡിന്നർ അടിപൊളി.
ഒരു ഡിന്നർ സെറ്റാണ് സമ്മാനമായി ലഭിക്കുന്നത്. സെക്യൂരിറ്റി ആയ നമ്മുടെ സ്വന്തം ബൈജു ചേട്ടന് ലഭിച്ചിരിക്കുന്നത്.
വാ
സന്തോഷായോ? കണിയാപുരത്തിന്റെ മുത്തായ സുന്ദരിയുടെ പേര് രമ.
രമ, രമ ചേച്ചി ഫ്രം കണിയാപുരം. നോക്കാം,
അപ്പോഴാണ് ആ മുഖത്തൊരു ചിരി വന്നത്, ക്യാഷ് പ്രൈസ് ലഭിച്ചപ്പോഴത്തേക്കാണ്.
വാരിക്കോരി നൽകുകയാണ് അറേബ്യൻ.
അടുത്തതായിട്ട് നല്ല ഒരു പുഞ്ചിരിയൊക്കെ ആയിട്ട് നമ്മളോടൊപ്പം മത്സരിക്കാനെത്തിയത് ബ്രൈറ്റ് സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിൽ നിന്നും. പറഞ്ഞോളൂ. മുല്ലപ്പൂ തന്നെയാണ് കേട്ടോ പേരും, ജാസ്മിൻ. അപ്പോ എന്താണ് അവിടെ ഡ്യൂട്ടി സമയമാണോ ഇപ്പോ? ആണ്, ഡ്യൂട്ടി സമയമാണ്. പക്ഷെ അറേബ്യന്റെ റോഡ് ഷോ ഒക്കെ കണ്ടാൽ ഞങ്ങൾ എങ്ങനെ പങ്കെടുക്കാതിരിക്കും അല്ലേ?
കറങ്ങിക്കോ.
ബ്രൈറ്റ് സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന സമ്മാനം ten percentage ഡിസ്കൗണ്ട് കൂപ്പൺ,
ആ ആ കറക്കലിന്റെ സ്പീഡ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പണാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്നും നമ്മുടെ സ്വന്തം ബ്രൈറ്റ് സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിലെ ജാസ്മിൻ താത്തയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
പത്ത് ശതമാനം, പത്ത് ശതമാനം.
ഇതുവരെയും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ റോഡ് ഷോയിലെ ഏറ്റവും കുഞ്ഞു താരമാണിത്,
ശരി കൊടുക്ക. പേരെന്താണ് മോനെ?
ദയാനന്ദ്.
എത്ര സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേ?
ദയാനന്ദ്.
രണ്ടാം ക്ലാസ്.
എടാ രണ്ടാം ക്ലാസ്സിൽ പഠിക്കണേ ഉള്ളൂ.
രണ്ടാം ക്ലാസ്സുകാരനാ നമ്മളോടൊപ്പം മത്സരിക്കാനുള്ളത്. നല്ലൊരു കൈ കൊടുക്കാമോ? നമ്മുടെ കുഞ്ഞു മിടുക്കനാണ് നമുക്ക് വേണ്ടിയിട്ട് മത്സരിക്കാനായിട്ട്.
കറങ്ങിക്കോ മോനെ, കറങ്ങിക്കോ.
ഒരു ക്യൂട്ട്, വളരെ ക്യൂട്ട് ചിരിയൊക്കെ ആയിട്ട്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. Again ten percentage discount coupon ആണ്.
പത്ത് ശതമാനം discount.
ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ദയാനന്ദന് പറയാനുള്ള വിശേഷമാണ്, അമ്മേ എനിക്കിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പണുമായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയോ?
ആദ്യമായിട്ട് അമ്മയ്ക്ക് മോൻ കൊടുക്കുന്ന ഒരു പേര്
സമ്മാനം ജ്യോതി സന്തോഷ്.
ജ്യോതി. ഓക്കെ, ജ്യോതിയും വന്നില്ല, ഒരു തീയും വന്നില്ല. അത് ഏത് ചിത്രത്തിലെ ഡയലോഗാണ്?
ആ എന്താണ് എന്താണ് ഈ പുഞ്ചിരി?
ആട്ടി സമ്മാനം സമ്മാനം സമ്മാനം.
ആ നല്ല നല്ല രസമുണ്ട് ആ ചിരി കാണാൻ വേണ്ടി. ഒന്നുകൂടെ ചിരിക്കാമോ? മോന്റെ പേര് അയാനാണ്.
അയൺ.
അടുത്തത് കന്യാപുരത്തിന്റെ സ്വന്തം അയാൻ മത്സരിക്കാൻ പോകുന്നു. റെഡിയല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങിക്കോ.
സ്പിൻ ചെയ്തപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. ഇപ്പൊ എന്ത് ചെയ്യാം? അവൻ ഒരുപാട് പ്രതീക്ഷയോടെ നല്ല ചിരിച്ച് നല്ല ഉഷാറായി വന്നതാണ്. അപ്പൊ നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുക?
ഫഹദ് ഫാസിലിന്റെ ഈ ഇടയ്ക്ക് റിലീസ് ചെയ്ത ഒരു പടത്തിന്റെ സിനിമയുടെ പേര് Pushpa two.
Pushpa two.
Yes, Pushpa two.
Correct answer.
അഞ്ഞൂറ് രൂപയുടെ gift.
Ayana Arabian fashion jewellery five hundred worth റുപ്പീസിന്റെ gift voucher ആണ് ഇവിടെ ഗിഫ്റ്റ് ആയി നൽകുന്നത്. ഇപ്പൊ സന്തോഷായോ? എല്ലാവരും നല്ല പാർട്ടിസിപ്പേഷൻ ആണ് ഇവിടെ.
മോന്റെ പേര്
അഭിഷേക്.
അഭിഷേക്. എത്ര സ്റ്റാൻഡേർഡിലാ?
നയൻത്തില്, സെന്റ് മേരീസ് പട്ടം.
ഏത് സ്കൂളിലാ? ഓക്കെ, പട്ടത്തിൽ നിന്ന് തിരിക്കുകയാണ് പിള്ളേര്.
പട്ടം സെന്റ് മേരീസിന്റെ സ്വന്തം അഭിഷേകാണ്.
സീരിയലിലും കോമഡിയിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. ആ മിടുക്ക്.
ഒരു മിനി സ്ക്രീൻ സ്റ്റാർ ആണ് അഭിഷേക്.
ഏത് ഏതില ഏതില ഏതിലാ അഭിനയിച്ച മോൻ?
ഞാൻ ഇപ്പോൾ ലാസ്റ്റ് മാളികപ്പുറം സീരിയൽ.
മാളികപ്പുറ സീരിയലിലെ നടനാണ്, ബാലനടനാണ് ഇദ്ദേഹം. വേറെ കോമഡി കോമഡി ഏതാ?
അപ്പൊ മിനി സ്ക്രീൻ
കോമഡി ബമ്പർ ചിരി ചെയ്തതാണ്.
ബമ്പർ ചിരി ചെയ്തത്. എത്ര എത്ര പ്രൈസ് കിട്ടി?
പതിനഞ്ച്.
പതിനയ്യായിരം രൂപ അവിടെ പോയി മത്സരിച്ച്.
ബമ്പർ ചിരിയിൽ വന്നിട്ടുള്ള ആളാണോ?
നല്ലൊരു വലിയൊരു കലാകാരനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ബമ്പർ അടിക്കുമെന്ന് പ്രതീക്ഷിച്ച് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം.
നോക്കാം.
ഭാഗ്യം തുണച്ചില്ല ഇപ്രാവശ്യം.
അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെ കഥ പറയുന്ന Arabian Fashion Jewellery പോത്തൻകോടിന്റെ മണ്ണിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ നവീകരിച്ച ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ്. എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇനോഗ്രേഷൻ പ്രമാണിച്ച് അന്നേ ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങളുടെ ഷോറൂമിൽ എത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിൽ കൂടി തിരഞ്ഞെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് ഓരോരുത്തർക്കും ഓരോ ഡയമണ്ട് necklace ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, ഈ തീയതി മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ട്. വെറും അൻപതിനായിരം രൂപയിൽ തുടങ്ങുന്ന ബ്രൈഡൽ സെറ്റുകളും ഒരുക്കി ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനി വളരെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഇനാഗുറേഷൻ പ്രമാണിച്ച് നടത്തുന്ന ബമ്പർ പർച്ചേസിൽ നിന്നും ബമ്പർ ലക്കി ഡ്രോയിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഒന്നാം സമ്മാനം ബമ്പർ പ്രൈസ് ഒരു ഹോണ്ട ആക്റ്റീവ, രണ്ടാം സമ്മാനം ഒരു L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ തുടങ്ങി ഒട്ടനവധി സമ്മാനങ്ങൾ, കൈ നിറയെ സമ്മാനങ്ങൾ, കൈ നിറയെ ഓഫേഴ്സ്. അപ്പോ നമ്മൾ ഇങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.